Kphone ഹർജിയിൽ ലോകായുക്തക്കെതിരായ പരാമർശം പ്രതിപക്ഷ നേതാവ് പിൻവലിച്ചു. കർത്തവ്യം നിർവഹിക്കാൻ lokayukta പ്രാപ്തരല്ലെന്ന പരാമർശമാണ് പിൻവലിച്ചത്. ഇക്കാര്യം അറിയിച്ച് പ്രതിപക്ഷ നേതാവ് സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. ശ്യാം ദേവരാജ് നൽകിയ വിവരങ്ങൾ. ശ്യാം, ഇപ്പോൾ സത്യവാങ്മൂലം കോടതി അംഗീകരിച്ചെന്നാണ് മനസ്സിലാകുന്നത്. എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
കെ ഫോണിലെ കരാർ ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടികളിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ നേതാവ് നേരത്തെ ഹൈ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിൽ ലോകായുക്തക്കെതിരെ ഒരു പരാമർശമുണ്ടായിരുന്നു. ലോകായുക്തയ്ക്ക് കർത്തവ്യം നിർവഹിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്നുവെന്നായിരുന്നു പരാമർശം. ഇത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. ഹർജി പരിഗണിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ വിമർശനം ഉയർത്തിയിരുന്നു. ലോകായുക്തക്കെതിരായ പരാമർശം പിൻവലിക്കണം എന്ന കാര്യം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്നാണ് ഈ പരാ പരാമർശം പിൻവലിച്ച സത്യവാങ്മൂലം നൽകിയത്. പ്രതിപക്ഷ നേതാവ് V D satheesan പരാമർശം പിൻവലിക്കുന്നുവെന്ന് ഈ സത്യവാങ്മൂലത്തിലൂടെ പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തു. പരാമർശം നീക്കാനുള്ള പ്രതിപക്ഷ നേതാവിന്റെ സത്യവാങ്മൂലം ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. നിലവിൽ ചുമതലയുള്ള ലോകായുക്തയും ഉപലോകായുക്തമാരും ചുമതലയേറ്റ ശേഷം കേസുകളിൽ കാര്യമായ കുറവ് വന്നിട്ടുണ്ട് എന്നായിരുന്നു ഈ നിലവിലെ പുതിയ സത്യവാങ്മൂലത്തിൽ V D satheesan പറയുന്നത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇക്കാര്യം കോടതിയുടെ നിലയിൽ ശ്രദ്ധയിലെത്തിക്കുകയാണ് ചെയ്തത് എന്നാണ് പ്രതിപക്ഷ നേതാവ് ഈ സത്യവാങ്മൂലത്തിലൂടെ നൽകിയ വിശദീകരണം. എന്തായാലും ഈ പ്രതിപക്ഷ നേതാവ് ഈ വിവാദമായ പരാമർശം പിൻവലിക്കണമെന്ന പിൻവലിക്കാനുള്ള പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിട്ടുണ്ട്.